നാളെ രാത്രി 8 മണി മുതൽ തിങ്കളാഴ്ച രാവിലെ 6 മണി വരെ സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾ ഒന്നും പ്രവർത്തിക്കില്ല. അടച്ചിടാനാണ് ഉടമകളുടെയൊക്കെ തീരുമാനം. എന്താണ് ഇതിന് പിന്നിലെ കാരണമെന്ന് ചോദിച്ചാൽ രാത്രികാലങ്ങളിൽ പല പമ്പുകൾക്കും ജീവനക്കാർക്കും നേർക്ക് അതിക്രമങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിലെ ഈ ഒരു തീരുമാനത്തിലേക്ക് PetrolPump ഉടമകളൊക്കെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഗോകുൽനാഥും കൊച്ചിയിൽ നിന്ന് ആദിത്യൻ ഓമനക്കുട്ടനും ചേരുന്നുണ്ട് ഇതിന്റെ വിശദാംശങ്ങളൊക്കെ നൽകാനായി. ആദ്യം ഗോകുൽനാഥിലേക്ക് പോവുകയാണ്. ഗോകുൽ, തിരുവനന്തപുരത്തും അതുപോലെ കൊച്ചിയിലുമാണ് ഏറ്റവും കൂടുതൽ ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്. കാരണം ഈ ഒരുപാട് യൂത്ത് ഒരുപാട് ആഘോഷിക്കുന്നതും ഒക്കെ ഈ രണ്ട് സ്ഥലങ്ങളിലുമാണ്. അപ്പോൾ ഈ തിരുവനന്തപുരത്തെ ആഘോഷങ്ങളെ PetrolPump ഈ അടച്ചിടുന്നത് വലിയൊരു തരത്തിൽ ബാധിക്കും എന്നൊരു കാര്യം ഉറപ്പാണ്. ഇപ്പോൾ നിലവിൽ ഈ വാർത്തയൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. പെട്രോൾ പമ്പുകളിൽ തിരക്കൊക്കെ കാണുന്നുണ്ടോ?
സേതു, തീർച്ചയായും സേതു പറഞ്ഞതുപോലെ തന്നെ പെട്രോൾ പമ്പിൽ വലിയ തിരക്കുകളാണ് കാണുന്നത്. All Kerala Federation of Petrol Pump ട്രേഡേഴ്സാണ്, petrol ട്രേഡേഴ്സാണ് ഇത്തരത്തിലൊരു ആഹ്വാനത്തിന് മുതിർന്നിരിക്കുന്നത്. കാരണം അവരുടെ ജീവനക്കാർ ആക്രമിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത്തരം ജീവനക്കാർക്ക് മേൽ ആക്രമണങ്ങളും അതിക്രമങ്ങളും ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ പലപ്പോഴായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ രാത്രി 8 മണി മുതൽ, അതായത് രാത്രി 8 മണി മുതൽ രാവിലെ 6 മണി വരെ, അതായത് പുതുവത്സര തലേന്ന് രാത്രിയിൽ തൊട്ട് രാവിലെ വരെയാണ് ഈ ഒരു സ്ഥിതിവിശേഷമുള്ളത്. PetrolPump ജീവനക്കാരും അത് തന്നെ ശരിവെക്കുന്നുണ്ട്. രാത്രിയിൽ അവർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. PetrolPump ജീവനക്കാരൊക്കെ തന്നെ വളരെ ഭീതിയിലുമാണ്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു സംഘടന ഇത്തരത്തിലൊരു നിലപാടിലേക്ക് പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അവരുടെ ഭാഗത്തും ജീവനക്കാർ മാത്രമല്ല മറ്റു തൊഴിലാളികളും ഒക്കെ തന്നെ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുണിക്കടക്കാർ, അതുപോലെ ഹോട്ടൽ ജീവനക്കാരൊക്കെ തന്നെ മദ്യപിച്ച് എത്തുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ആക്രമണത്തിന് ഇരയായ സംഭവങ്ങൾ ധാരാളമുണ്ട്. ചേട്ടാ, നമുക്കപ്പോൾ ഒരു PetrolPump ജീവനക്കാരനുണ്ട്, അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ഈ 1-ാം തീയതി ദിവസം എങ്ങനെയാണ് ആളുകൾ ഇവിടെ എത്തുന്നത്? അവർ കൂടുതൽ മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടോ?
ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഇപ്രാവശ്യം എങ്ങനെയെന്ന് അറിയില്ല.
മുൻ വർഷങ്ങളിൽ എങ്ങനെയായിരുന്നു നിലവിൽ സ്ഥിതി?
മുൻ വർഷങ്ങളിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ എപ്പോഴും പോലീസ് സെക്യൂരിറ്റി ഉണ്ട്. നൈറ്റ് കന്റോൺമെന്റ് സ്റ്റേഷനിൽ എപ്പോഴും ഒരു വണ്ടി ഇവിടെ കിടക്കും.
ഉണ്ട്. സേതു, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ ബേക്കറി ജംഗ്ഷൻ അടുത്തുള്ള പെട്രോൾ പമ്പിലാണ്. ഇവിടെ എപ്പോഴും പോലീസ് സംവിധാനങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെയുള്ള ഒരു പെട്രോൾ പമ്പാണ്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് മാറിയാൽ സാധാരണ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ പോയി കഴിഞ്ഞാൽ സ്ഥിതി വിശേഷം അതല്ല.
ഗോകുൽ,
കോവളം അടക്കം
ഈ വർഷം ഇപ്പോൾ ഈ പരിശോധനകളൊക്കെ വലിയ രീതിയിൽ കർശനമാണ്. കാരണം ഈ ലഹരി ഒഴുക്ക് തടയാൻ, അതുപോലെ മദ്യത്തിന്റെ ഉപഭോഗം തടയാനൊക്കെ വലിയ രീതിയിൽ സംസ്ഥാനമൊട്ടാകെ പ്രത്യേക സുരക്ഷാ സേനയൊക്കെ സർക്കാർ വിന്യസിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പെട്ടെന്ന് ഈ ഒരു തീരുമാനവും വരുന്നത്. അപ്പോ ഇതിൽ ഈ ജീവനക്കാരെന്താണ് പറയുന്നത്? കാരണം ലഹരി ഒഴുക്ക് തടയാൻ ഇത്രയും സജ്ജീകരണങ്ങളൊക്കെ നടത്തി പ്രത്യേക സേനയൊക്കെ സർക്കാർ വിന്യസിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു തീരുമാനം ഇപ്പോൾ പെട്ടെന്ന് നടപ്പാക്കേണ്ടിയിരുന്നോ?
സത്യത്തിൽ ഈ ജീവനക്കാർക്ക് അതിലൊന്നും വലിയ വിശ്വാസമില്ല എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെ തന്നെ ലഹരി കടത്തോ ലഹരി പ്രശ്നങ്ങളോ ഒക്കെ തന്നെ നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഈ മദ്യപാന പ്രശ്നങ്ങളൊക്കെ തന്നെ സംസ്ഥാനം അഭിമുഖീകരിച്ചതാണ്. അന്നും ഇതേപോലെ സേനകളെയൊക്കെ രൂപീകരിച്ചിരുന്നു. പക്ഷേ ഇവരുടെ ജീവനക്കാർ കൂടുതലായി ആക്രമിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ഇടയ്ക്കിടെ പറയുന്നുണ്ട്. അത് ഈ ഒരു ഞാനിപ്പോൾ നിൽക്കുന്ന പെട്രോൾ പമ്പിൽ മാത്രമാണ് ആ ഒരു പ്രശ്നമില്ലാത്തത്.
ശരി ഗോകുൽ, എങ്ങനെയാണെങ്കിലും ഈ പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് എന്താണെങ്കിലും നാളെ രാത്രി 8 മണി മുതൽ തിങ്കളാഴ്ച രാവിലെ 6 മണി വരെ സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾ അടച്ചിടാനാണ് ഉടമകളുടെ തീരുമാനം.